Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടോ, നമ്മുടെ പയർ ചെടികളെല്ലാം ദാ പന്തലിലേക്ക് പടർന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ നടീൽ രീതി മുതലുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പടം തുടങ്ങിയിട്ടുണ്ട്. പടം തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ പയറിൽ പൂക്കളും പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പയർ ചെടിക്ക് കൊടുക്കുന്ന വളപ്രയോഗവും പരിപാലനത്തെയും കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, നമ്മുടെ പയർ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മുടെ പയറിൽ ലീഫുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും പരിപാലനവും എല്ലാം പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് പയർ ചെടികൾ നന്നായിട്ട് വളർന്നു വരുള്ളൂ. പയർ ചെടിക്ക് അത്യാവശ്യം നന്നായിട്ട് വെയിലും നന്നായിട്ട് വെള്ളവും ഒക്കെ കൊടുക്കേണ്ട ഒരു ഇതാണ്. അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണിത്. അപ്പോൾ ഈ പയറൊക്കെ നമുക്ക് സീസണിലല്ല, എല്ലാ സമയത്തും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വിളയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ രണ്ട് ടൈപ്പ് പയറിൻ്റെ വിത്തുകളാണ് ഇട്ടിട്ടുള്ളത്. ഈ ലീഫിൻ്റെ വശങ്ങളിലായിട്ട് വയലറ്റ് നിറത്തിൽ വരുന്നത് നല്ല വയലറ്റ് കളർ പയറാണ്. ലെങ്ത് കുറഞ്ഞിട്ട് ഒരുപാട് കായ്ഫലം തരുന്ന പയറാണിത്. ഈ ഫ്ലവറിങ് ആയിട്ടുള്ള പയറെന്ന് പറയുന്നത് നമ്മുടെ മീറ്റർ പയറിൻ്റെ വിത്താണ്. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ എന്താണ് മൊട്ട് പിടിക്കുകയും ചെയ്യും. അതുപോലെ നല്ല നീളത്തിലാണ് നമ്മുടെ ആ പയറുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ വയലറ്റ് പയറെന്ന് പറയുന്നത്. ഇത് നമ്മൾ മുമ്പ് നട്ടിരുന്ന പയർ ചെടിയാണ്. അപ്പോൾ അതിലിതാ കായകൾ പിടിച്ചിട്ടുണ്ട്. പയർ ചെടികളിലൊക്കെ പൊതുവേ വലിയ കീടശല്യങ്ങളൊക്കെ കണ്ടുവരുന്നൊരു പ്ലാന്റാണ്. അതിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു പ്ലാന്റ്സിനെ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമ്മളിത് നട്ടു കൊടുക്കുക. അതുപോലെ തന്നെ പയർ ചെടി നമ്മൾ നനയ്ക്കുമ്പോൾ അതിൻ്റെ ലീഫും കൂടിയൊക്കെ നനയുന്ന രീതിക്ക് വേണം നനച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതായിരിക്കും. പയറൊക്കെ നമുക്ക് ഗ്രോ ബാഗുകളിലും അതുപോലെ നിലത്ത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വിളകളാണ്. അപ്പോൾ ഞാൻ എൻ്റെ പയർ ചെടിക്ക് മെയിനായിട്ട് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ചുവട് ഭാഗം ഇളക്കിയിട്ട് ഗ്രോ ബാഗിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ പയർ നമ്മൾ പടുത്തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വള്ളികൾ പരസ്പരം ചുറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ പയറൊക്കെ നമ്മൾ ഒരുപാട് നാളായി നട്ടിട്ട് ഇതെല്ലാം കായ്ച്ച ഒരുപാട് കായ്ച്ച പയറുകളാണ്. അതുപോലെ തന്നെ നമ്മൾ പയർ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രോപ്പറായിട്ട് നമ്മൾ പന്തലിട്ട് കൊടുക്കുക. വള്ളികൾ പരസ്പരം ചുറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പയറിൻ്റെ ഗ്രോ ബാഗുകളും ഇതുപോലെ വെള്ളരി വള്ളികളും ഒക്കെ പടർന്ന് കിടപ്പുണ്ട് കണ്ടോ. അപ്പം മെയിനായിട്ട് നമ്മളിത് ആ പടം തുടങ്ങുമ്പോൾ തന്നെ പന്തലിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഈ ഒരു പയർ ചെടികൾക്ക് മെയിനായിട്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ, അതായത് നമുക്ക് വീട്ടിൽ തന്നെ ഓർഗാനിക്കായിട്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി വളമാണ് നമ്മുടെ പഴയ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പഴയ കഞ്ഞിവെള്ളവും ചാണകപ്പൊടിയും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് കലക്കി വെച്ചേക്കുക. അപ്പോൾ അതൊന്ന് പുളിച്ച് വന്നതിന് ശേഷം നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് നന്നായിട്ട് ഒരുപാട് വെള്ളം, ഇരട്ടി കൂടുതൽ വെള്ളം നമുക്ക് ചേർത്ത് നമ്മുടെ ഈ ഒരു പയർ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പയർ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നതായിരിക്കും. കണ്ടോ, നമ്മുടെ പയറിൻ്റെ ലീഫൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ പയർ ചെടികൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പയർ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അത് മാത്രമല്ല, പയർ ചെടിക്ക് പൊതുവേ നമുക്ക് ഏത് തരത്തിലുള്ള വളങ്ങൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പൊതുവേ പലതരത്തിലുള്ള വളങ്ങൾ നമ്മൾ മാറി മാറി യൂസ് ചെയ്യുന്നതാണ് കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്, കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് അതാണ്. അതായത് ഇതുപോലെ പഴയ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് ചാണകപ്പൊടി വേണമെങ്കിൽ ചേർത്ത് വെക്കാം. അതുപോലെ ഇതിൽ ഉള്ളിത്തൊലിയോ വീട്ടിൽ നിന്ന് കിട്ടുന്ന തേയിലപ്പൊടിയോ മുട്ടത്തോടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എന്താ കഞ്ഞിവെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെള്ളം ചേർത്ത് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളം നമ്മൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കിത് ഇതിൻ്റെ ചുവട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഈ വളമൊക്കെ നമുക്ക് ഡെയിലി നമ്മുടെ പയർ ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പയർ പൊതുവേ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ചാരം ഉപയോഗിക്കാം. പക്ഷെ ഞാൻ അധികം ചാരം ഇടാറില്ല. ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് എന്താണ് അതൊന്ന് പെട്ടെന്ന് പഴുത്ത ലീഫെല്ലാം പഴുക്കുന്ന പോലെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചാരം നമ്മൾ അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പയർ ചെടികൾ നമ്മളെപ്പോഴും ചുവട് ഭാഗം കുറച്ച് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പയർ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മുടെ വിട്ടിൻ്റെ ശല്യം ദാ ഇതുപോലെ വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പയറിൻ്റെ ലീഫെല്ലാം കണ്ടോ ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കളയും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുവാണെങ്കിൽ നമ്മുടെ പയർ ചെടികളിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫംഗിസൈഡ്സോ മറ്റോ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അധികം കെമിക്കൽ അല്ലാത്ത തരത്തിലുള്ള ഫംഗിസൈഡ്സ് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് അതൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പുകയില മിശ്രിതമൊക്കെ നമുക്ക് ഇതിൽ ലൈറ്റായിട്ട് കുടഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പം അതൊക്കെ നമ്മുടെ വിട്ടിലിൻ്റെയും പുഴുക്കളുടെയൊക്കെ ശല്യത്തിൽ നിന്ന് ഒരു പരിധി വരെ നമ്മുടെ പ്ലാന്റ്സിനെ സേവ് ചെയ്യുന്ന ഫംഗിസൈഡ്സ് ആണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പയർ ചെടികളുടെ പരിപാലനത്തിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ പയർ ചെടികളുടെ ചുവട് ഭാഗം ഈർപ്പം നിലനിർത്തുന്ന രീതിക്കുള്ളതായിരിക്കണം. അതായത് നമ്മൾ ഡെയിലി രണ്ട് പ്രാവശ്യം നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഫ്ലവറിങ് ആവാത്ത ആയിട്ടില്ലാത്ത പയറുകളാണെങ്കിൽ ഉറപ്പായിട്ട് ലീഫ് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. അപ്പം ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ചുവട്ടിൽ നനവ് നിൽക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പയറിന് നല്ല റൂട്ടുള്ളതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. അപ്പം നമ്മുടെ ആ പയറിൻ്റെ ചുവട്ടിലായിട്ട് കുറച്ച് കത്തിരിയുടെ വിത്തുകൾ ഇങ്ങനെ പൊടിച്ച് കിടപ്പുണ്ട് കണ്ടോ. ഇവിടെ നിന്ന് കത്തിരിയുടെ വിത്ത് ഞാൻ എടുത്തിട്ടതാണ്. അപ്പോൾ അതെല്ലാം പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മാറ്റി നട്ടു കൊടുക്കണം. അതായത് ഇതുപോലെ നമുക്ക് പയർ ചെടികൾ നന്നായിട്ട് നനച്ചു കൊടുക്കാം.
വയലറ്റ് പയറൊക്കെ നമുക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റുന്നത് ഇതുപോലെ ചെറിയ റിങ് പോലെയൊക്കെ വയലറ്റ് ഷെയ്ഡ് ഇതിൻ്റെ ലീഫിൽ തന്നെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ വേപ്പ് പുണ്ണാക്ക് പോലുള്ള വളങ്ങൾ നമുക്ക് വെള്ളത്തിലിട്ട് ഡൈല്യൂട്ട് ചെയ്ത ശേഷം നമ്മുടെ പ്ലാന്റ്സ് ഈ ഒരു പയർ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ നമുക്ക് ആ വളങ്ങളും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഞാൻ എൻ്റെ പയർ ചെടികൾ കൊടുക്കുന്ന വളവും പരിപാലനത്തെയും കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.